ഇപ്പം നമ്മളിവിടെ CCL കളിച്ചത് 2013 അല്ലേ?
13.
13-ലായിരുന്നു. ആ സമയത്ത് ബെന്നി കൈ ഫ്രാക്ചർ ആയിരുന്നു. അപ്പം അന്ന് നമുക്കൊരു കളി ദുബായിലുണ്ടായിരുന്നു. ആ സമയത്ത് ഇവൻ നല്ലോണം പെർഫോം ചെയ്തു കുട്ടപ്പൻ. ആ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുള്ളൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നോൺ സ്ട്രൈക്കർ എൻഡിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുട്ടപ്പൻ ബാറ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ കുട്ടപ്പൻ അടിക്കണതൊന്നും വലുതായിട്ട് കണക്റ്റ് ആവണില്ല. പക്ഷെ നമ്മൾ അത്യാവശ്യം നല്ല സ്കോറുണ്ട്. പക്ഷെ എന്നിട്ട് കുട്ടപ്പൻ അടിക്കുന്ന കണക്റ്റ്. അപ്പോൾ കുട്ടപ്പൻ കൂടെ അടിച്ചു കഴിഞ്ഞാൽ നല്ല സ്കോറിലോട്ട് നമ്മുടെ ടീം വരും. അപ്പോൾ ഞാൻ അപ്പുറത്ത് കുട്ടപ്പൻ ഒന്ന് തട്ടി സിംഗിൾ എടുക്കണ്, ഡബിൾ എടുക്കണ്, അങ്ങനെ കളിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചെന്ന് ഇപ്പോഴും ഓർമ്മയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ കുട്ടപ്പൻ്റെ അടുത്ത് പറഞ്ഞു, കുട്ടപ്പ ഇത് വെള്ള പന്ത് എന്നുള്ള ചിന്ത നീ വിട്, മഞ്ഞ പന്തെന്ന് വിചാരിച്ച് നീ അങ്ങോട്ട് തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവ എൻ്റെ അടുത്ത് ചോദിച്ചത്, ഞാൻ അടിക്കട്ടാ ചേട്ടാ? ഞാൻ പറഞ്ഞു, പിന്നെ നീ എന്തിനിവിടെ വന്നത്? അടുത്ത ബോൾ പോലെ ഇവ അങ്ങോട്ട് നടന്നൊക്കെ ഇറങ്ങി അടി തുടങ്ങി കേട്ടാ. ശരിക്കും മറ്റേ ടെന്നീസ് ബോൾ കളിക്കുമ്പോൾ അടിച്ച് അമ്മരെ ഒരു വശം ഇല്ലാണ്ട് അടിച്ച് തൊലച്ച്.
നമ്മൾ 200 എണ്ണം അടിച്ചെന്തല്ലേ?
200 റണ്ണെന്തോ അടിച്ചു. അന്ന് രാജേന്ദ്ര സെഞ്ചുറി അടിച്ചെന്തോ.
ഉം.
ആ കറക്റ്റ്, ബംഗാൾ ടൈഗേഴ്സുമായിട്ടായിരുന്നു അന്നും. അവര് പാവപ്പെട്ട ബംഗാളികളാ. അപ്പം അടിച്ച അവന്മാര്. പക്ഷെ ഇന്നിപ്പോ അവര് നല്ല ടീമാ കേട്ടാ. അങ്ങനെ അടിയോട് അടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദുബായിൽ കളി. അപ്പം ദുബായ് FM എന്നൊക്കെ ഓരോരുത്തരെ വിളിച്ച് അന്ന് പെർഫോം ചെയ്ത ഓരോരുത്തരെയൊക്കെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യണുണ്ടായിരുന്നു. അപ്പൊ എന്നെ അടുത്ത് ഇന്റർവ്യൂ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളടുത്ത് വെച്ച് അപ്പൊ ലൈവാണ് ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ FM ലൈവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചപ്പം നിങ്ങളിവിടെ വേറെ, അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും ഇരിപ്പുണ്ട്, അപ്പൊ അവിടെ കുട്ടപ്പനുണ്ട്, അപ്പൊ ഒന്ന് കുട്ടപ്പൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാവോ എന്ന്. ഒരു 5 മിനിറ്റിനകത്ത് അവരെ വിളിക്കാം എന്ന് പറഞ്ഞു. അവർ ആഡ് പോവും, ആഡ് പോയി കഴിഞ്ഞിട്ട് അവർ വിളിക്കും. അപ്പൊ കുട്ടപ്പനാണ് ഓൺലൈൻ വരേണ്ടത്, ഓൺ എയറിൽ പോവേണ്ടത് കുട്ടപ്പനാണ്. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദുബായ് ഹോട്ടല്, വലിയ 5 സ്റ്റാർ ഹോട്ടല്, ഫുൾ ബൊഫെ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കോൾ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടപ്പൻ ഇങ്ങനെ FM എന്നാണ് വിളിക്കുന്നത്, ലൈവാണ്, അപ്പോൾ നിൻ്റെ പെർഫോമൻസും ഇന്നലത്തെ നിൻ്റെ എക്സ്പീരിയൻസും ചോദിക്കാൻ വേണ്ടി അവർ വിളിക്കണതാണ്. അയ്യോ ചേട്ടൻ ഞാനെന്ത് സംസാരിക്കും, ചേട്ടൻ തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിനക്ക് പറയണ്ട, ഞാൻ പറഞ്ഞിട്ട് എന്ത് കാര്യം, നീ തന്നെ പറയണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഫോൺ കൊടുത്തു. ഈ ചെറുക്കൻ ആദ്യം പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് വായിക്കാത്ത മുട്ട ഇരിക്കുന്നോണ്ട് സംസാരിക്കാൻ പറ്റണില്ല, കുറച്ച് കഴിഞ്ഞ് സംസാരിച്ചാൽ മതി. ഇത് കേട്ടോ, അത് ലൈവ് പൊക്കോണ്ടിരിക്കുക ഓൺ എയർ, ഇത് കേട്ടോണ്ട് അവർ കട്ട് ചെയ്തു. അത് കട്ട് ചെയ്ത് ഏതോ പാട്ട് വിട്ടുകയാണ്. ഇവ ഈ ഓംപ്ലേറ്റും വെച്ചിട്ട് വായിക്കാത്ത മറ്റേ പുക വന്നോണ്ടിരിക്കുന്നു വായിക്കാത്തത്. അപ്പൊ അങ്ങനെ കുറെ കോമഡികളുണ്ട്. ഇത് മാത്രമല്ല, ഇതിനിടയിലും ഇഷ്ടംപോലെ കോമഡികളുണ്ട്. ഈ മാച്ചിന്റെ ഇടയിൽ തന്നെ പല വ്യക്തികളും കരഞ്ഞ ഹൈദരാബാദിലൊക്കെ ചിലര് കിടന്ന് അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരഞ്ഞ ടീമുകളും നമ്മളെ കൂടെ അടുത്ത് നിപ്പുണ്ട്.
ആരുടെ അത്?
നേരത്തെ നമ്മളൊരു ചാനലിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് കുമാര സംഭവം. ആ ചാനലിലൊക്കെ എടുക്കുന്ന ആൾക്കാർ നമ്മളടുത്ത് നിപ്പുണ്ട്. അവന്മാർ ഈ പറഞ്ഞ പോലെ 2 മാച്ച് അടിച്ചില്ലെങ്കിൽ പിന്നെ മൂന്നാമത് മാച്ച് പറഞ്ഞതിന് മുമ്പ് 2 കരച്ചിലൊക്കെ കരഞ്ഞിട്ട് ഇറങ്ങും. അപ്പൊ അങ്ങനെ പേര് വരെ വീണ് കരച്ചിലെന്ന്. അതൊന്നും വലിയ വിഷയമല്ല. പക്ഷെ നമ്മളെ പല മാച്ചും നമ്മളെന്താ പറയാ, ഈ മുങ്ങിത്താരാൻ നിന്ന കേരള സ്ട്രൈക്കേഴ്സിനെ വലിച്ച് കരയ്ക്കെത്തിച്ച വ്യക്തികളാണ് ഈ ഇടവും വലവും വേണ്ടി നിൽക്കുന്നത്.
നമ്മളെന്താ പറയാ, മറ്റേ വലിച്ച് കരക്കെത്തിച്ചത്
പിന്നെ വേറൊരു റെക്കോർഡ് കൂടി ഉണ്ട് കേട്ടോ.
ബാക്കിയുണ്ടല്ലോ നമ്മള് വിളിച്ച ബാക്കിയുള്ള.
അത് നീയാണ്, ഞാൻ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
വേറെ
അല്ല, നമ്മള് രാഗേന്ദ് തൊട്ട്
രാഗേന്ദു പല മാച്ചും അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സിനിമാ വിശേഷങ്ങളുണ്ട്, മദനുണ്ടായിരുന്നു.
മദൻ മോഹൻ
പിന്നെ വേറൊരു സംഭവമുണ്ട്, നമ്മുടെ കൊച്ചി മാച്ചിൽ ആ വർഷം ഞാനായിരുന്നു മാൻ ഓഫ് the match ആയത്. പക്ഷെ ആ മാച്ച് കളി ജയിക്കാൻ കാരണം കുട്ടപ്പന്റെ പ്രധാന കുറച്ച് റൺസ് ആയിരുന്നു.
എന്താ വിളിക്കണ്ട?
ആ കൊച്ചി മാച്ചിൽ നീ എത്ര റൺ അടിച്ചേ?
ഞാൻ 30 റണ്ണെന്തോ അടിച്ചു.
30 റണ്ണ്. ആ കുട്ടപ്പന്റെ ആ 30 റണ്ണാണ് ശരിക്കും പ്രധാനപ്പെട്ട 30 റണ്ണ്. അതില് ഒരു റെക്കോർഡ് കൂടെ ഉണ്ടായിരുന്നു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഈ നമ്മുടെ കേരള cricket അസോസിയേഷന്റെ അവര് വന്ന് പറഞ്ഞതാ കേട്ടാ. അതായത് ആ മാച്ചില്, അവിടെ നടന്ന മാച്ചില് സിക്സ് അടിച്ചതില് ആ സ്റ്റേഡിയത്തിലെ ഏറ്റവും ഹയസ്റ്റ് സിക്സ് അടിച്ചത് ബ്രാഡ് ഹോഡ്ജ് ആയിരുന്നു, മറ്റേ കൊച്ചി ടസ്കേഴ്സിന് വേണ്ടിയിട്ട്. അപ്പം ആ മാച്ചില് ആ റെക്കോർഡ് പൊട്ടിച്ച് അവിടുത്തെ ഏറ്റവും ആ സ്റ്റേഡിയത്തിലെ ഏറ്റവും ഹയസ്റ്റ് സിക്സ് കുട്ടപ്പന്റെ ആയി മാറിയത്. അത്രയും
അത് അവിടെ ഒന്നും എഴുതിയിട്ടില്ലല്ലോ. അത് നമ്മുടെ എഴുതി വെച്ചിട്ടില്ലല്ലോ.
അത് എഴുതി വെക്കാൻ പറ്റിയില്ല, അതിന് മുമ്പ് കളി.
കഥയിൽ ചോദ്യമില്ല, മനസ്സിലായില്ല.
പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ IPL ലെവലിലുള്ള മാച്ച് അല്ലല്ലോ.
കഥ കേട്ടോണ്ടിരിക്കുക.
ആ
ഇത് നമ്മളെ കുറച്ച് അറിയുന്ന ആൾക്കാർക്കറിയാം. ഇതിപ്പോ ഞാൻ പറയുമ്പോ കുറച്ച് ആൾക്കാരിൽ കൂടെ എത്തും, അത്രേ ഉള്ളൂ.
ഓക്കെയാണ്.
പക്ഷെ ശരിക്കുള്ള റെക്കോർഡ് അതാണ് കേട്ടോ. ആ ബ്രാഡ് ഹോഡ്ജിനെക്കാളും എത്ര മീറ്റർ ദൂരം നീ അടിച്ചിട്ടുണ്ട്. അവിടുത്തെ ആദ്യത്തെ സിക്സ് ബ്രാഡ് ഹോഡ്ജ് ആയിരുന്നു, രണ്ടാമത് റൈഫി വിൻസെന്റ് ഗോമസ് ആയിരുന്നു.
ആ
നമ്മളെ മുൻ കേരള ടീം ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെതായിരുന്നു രണ്ടാമത്തെ സെക്കൻഡ് ഹയസ്റ്റ് സിക്സ് എന്നുള്ളത്. ആ റെക്കോർഡുകളെയാണ് നമ്മുടെ ഗെയിൽ അടിച്ച് തകർത്തത്. കേരളത്തിലെ ഗെയിൽ ആദ്യത്തെ സീസണ് എനിക്ക് കളിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ഫുൾ ടീം അംഗങ്ങൾ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമ്മൾ പ്രാക്ടീസ് മാച്ച് കളിച്ച സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളെ ശ്രീശാന്തിന്റെ ടീമുമായിട്ടായിരുന്നു നമ്മൾ പ്രാക്ടീസ് മാച്ച് കളിച്ചത്. ആ സമയത്ത് ബെന്നി കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ബോൾ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
പുള്ളി സച്ചിൻ ബേബി അല്ല, വേറെ സച്ചിൻ ബേബി അല്ല, ശ്രീജിത്തായിരുന്നു.
സച്ചിൻ ബേബി ബാറ്റ് ചെയ്യണോ? സച്ചിൻ ബേബി തന്നെ ആണെന്നേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഏത് ശ്രീജിത്ത്?
വേറെ മുത്തൂറ്റിലെ ശ്രീജിത്ത്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ ശരി, എനിക്ക് തോന്നിയത് സച്ചിൻ ബേബി ഇതാ ഒരു കലം അതിൻ്റെ ഇടയിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ട്.
അത് കലം ഗെയിൽ ചാടി വീണ എന്നെ സ്റ്റോപ്പ് ചെയ്തു.
കലത്തിനാണ് ഇഷ്ടപ്പെട്ടില്ല.
തള്ളു കേട്ടല്ലേ?
അപ്പം തള്ളു കേട്ട് പോയതാണെന്ന് കലം
ആ തള്ളുകെട്ട് കലം മോളിലിരുന്ന കലമാണ് എനിക്ക്.
താഴെ വന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ ബോൾ ചെയ്ത് ബാറ്റ്സ്മാന്റെ ഇടയിൽ കൂടെ പൊത്ത് എനിക്ക് തോന്നി.
ബാറ്റ്സ്മാൻ്റെ ഇടയിൽ കൂടെ മൊത്തമല്ല, ബാറ്റ്സ്മാൻ കട്ട് ചെയ്ത് അവൻ്റെ ഗ്ലൗവിലടിച്ച്.
പിന്നെ
തീരണോ?
കാരണം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ വളരെ അടുത്ത്
പോയ പല്ല് വീണല്ലേ. പക്ഷെ ഞാൻ ബോൾ ചെയ്ത ഞാനായിരുന്നു. പക്ഷെ നല്ല നല്ല ടേൺ ആയിരുന്നു, ഭയങ്കര ടേൺ ആയിരുന്നു.
ആ ബോൾ ചെയ്ത് തന്നെയായിരുന്നു. നല്ല ചാണായിരുന്നു.
നല്ല നല്ല ബോളുമായിരുന്നു കേട്ടോ. ഞാൻ അതൊക്കെ മറ്റേ എന്താ പറയാ, വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു ബോൾ എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ.
ആ ആ നല്ല ബോൾ. എൻ്റെ വായിക്കാത്തിരുന്നപ്പോഴത്തേക്ക് നിനക്ക്.
പക്ഷെ ഉഗ്ര അത് എടാ കാണുമായിരുന്നു.
ഞാൻ കണ്ട് കണ്ട്
പക്ഷേ ഒരു കാര്യം, അതിന് ശേഷമാണ് ഞാൻ ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ.
ആ
അതിനുശേഷം ഞാൻ ഹെൽമെറ്റ് ഊരിയിട്ടേ ഇല്ല.
കളി കഴിഞ്ഞിട്ട്
കിടന്നുറങ്ങാൻ പോലും
കിടന്ന് ഉറങ്ങുന്ന പോലെ ഹെൽമെറ്റ് വെച്ചോണ്ട് കിടക്കും. പക്ഷെ എനിക്ക് അതിൽ ഏറ്റവും രസമുള്ള സംഭവം എന്താണെന്നറിയാമോ? ഈ പല്ല് പോയി. പല്ല് പോയപ്പോ നമ്മള് കളി സ്റ്റോപ്പ് ചെയ്ത് ബെന്നിനെ എടുത്തോണ്ട് ഓടി നേരെ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ എന്ന് പറഞ്ഞാൽ ഉച്ച സമയം കൂടെ ആയണ്ടേ, നിർത്താണ്ട് രക്തം വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ബെന്നിനെ എടുത്തോണ്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ഒരു 5 മിനിറ്റ് കഴിയുന്നതിന് മുമ്പേ സാധനം തിരിച്ചു വന്നു. പോയ ആളും ഒക്കെ തിരിച്ചു വന്നു. നോക്കിയപ്പോഴത്തേക്ക് അല്ല, ഡോക്ടർ പറഞ്ഞ് ആ പോയ പല്ലുണ്ടെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വയ്ക്കാന്ന് പറഞ്ഞു. ആ പല്ലും തപ്പി ഇവരെല്ലാം തിരിച്ചു വന്നു. അവസാനം പല്ല് കിട്ടിയാ?
ഇല്ല ഇല്ല.
പല്ല് കിട്ടിയില്ലല്ലോ. പക്ഷെ ആർട്ടിഫിഷ്യൽ പല്ലാണ് ഇപ്പൊ ഇരിക്കുന്നത്.
അപ്പൊ വെപ്പമില്ല.
അപ്പൊ ആ പല്ല് കിട്ടിയില്ല. അവിടം മുതൽ തുടങ്ങിയ കഷ്ടകാലമാണ്. ആ
പക്ഷെ ഒരു കണക്കിന് അത് നന്നായെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇപ്പോഴും കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കാര്യമായിട്ട്.
ഇങ്ങനെയുണ്ടോ?
ആ വർഷം കളിച്ചിരുന്നെങ്കിലേ ഒരുപക്ഷെ ഞാനും ഔട്ടായേനെ.
ഔട്ടായത്
എന്താ ദൈവത്തിന്റെ ഒരു എല്ലാം നല്ലതിനെന്ന് പറയണ പോലെ ഒരു നല്ലത് തന്നെ.
അതാണ്. പക്ഷെ ആ അത് എന്റെ കാര്യം അതുപോലെ കേട്ടോ. ഫസ്റ്റ് സീസൺ ഈ പറഞ്ഞ പോലെ എന്നെയും ഭയങ്കര പ്രതീക്ഷയോടെയായിരുന്നു നമ്മളെ കേരള ടീമിൽ CC മറ്റേ celebrity cricket ടീമിൽ വിളിച്ചത്. പക്ഷേ പ്രാക്ടീസ് മാച്ചിലൊക്കെ ഞാൻ 50ഉം 60ഉം ഒക്കെ വെച്ച് അടിയോട് അടിയായിരുന്നു. പിന്നെ നല്ലോണം ബോൾ ചെയ്ത് വിക്കറ്റ് കൊടുക്കുമായിരുന്നു. ശരിക്കുള്ള റിയൽ മാച്ച് വന്നപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് കയ്യും അനങ്ങണില്ല, കാലും അനങ്ങണില്ല, ബാറ്റും വരണില്ല, ഒന്നും വരണില്ല. അവസാനം ബാക്കിയുള്ളവരൊക്കെ കൂടെ നിന്ന് 100 അടിക്കണം. മറ്റേത് നേരെ തിരിച്ചായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് 100 അടിക്കും, ബാക്കിയുള്ളവരെല്ലാം കൂടെ ചേർന്ന് ഒരു 50 റൺ അടിച്ച് 150 കഴിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു ടീം ഇറക്കിയതും പോയത്.
celebrity
പക്ഷെ ഇത് നേരെ തിരിച്ചായിട്ട് ഞാനൊരു 5 റണ്ണും അടിക്കും, ബാക്കിയുള്ളവരെല്ലാം കൂടെ നിന്ന് ഒരു 125 130 റണ്ണും അടിക്കും. അപ്പൊ അങ്ങനെ ആയിട്ട് ഞാനും ഈ പറഞ്ഞ പോലെ ഞാനൊരു ചെറിയൊരു ഭാഗ്യവാനാണ്.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, CCL മറക്കാൻ പറ്റാത്തൊരു സംഭവം, അനുഭവം CCL മാച്ചിൽ.
ആ അനുഭവോ? അയ്യോ, എനിക്ക് ഏറ്റവും വിഷമം വന്നൊരു അനുഭവമുണ്ട്, സന്തോഷം വന്ന അനുഭവം.
സന്തോഷം സന്തോഷം പറ.
സന്തോഷം എനിക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് കൊച്ചി മാച്ചിൽ ഞാൻ മാൻ ഓഫ് the മാച്ചായ മാച്ചില്ലേ ബോംബെക്കെതിരെ, ആ മാച്ച് എല്ലാവരും ബാറ്റ് ചെയ്യാൻ ഇറങ്ങി, ഞാൻ മാത്രം പാഡ് ചെയ്ത് അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്.
ആ ആ
അന്ന് ആദ്യം പാഡ് ചെയ്ത വ്യക്തി ഞാനാട്ടാ. ഞാൻ പാഡ് ചെയ്തൊരു സൈഡിൽ ഇരിപ്പുണ്ട്, നമ്മളെ കോച്ചുമാരടക്കം നോക്കിയിട്ട് പോലും മൈൻഡ് ചെയ്യണില്ല. അപ്പൊ ഞാനിങ്ങനെ ഇനി എപ്പോൾ ഇറങ്ങും, അടുത്ത ഓരോരുത്തർ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കും എപ്പോഴിറങ്ങും എപ്പോഴിറങ്ങും. പക്ഷെ എന്നെ അവർ നോക്കുന്നു, പക്ഷെ ഒന്നും പറയണില്ല. ഇവര് പറഞ്ഞാലേ എനിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെ ഇരുന്ന സമയത്ത് ലാസ്റ്റ് വേറെ ആരും ഇല്ല, ഇനി ഇറങ്ങാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള സിറ്റുവേഷൻ എത്തിയപ്പോൾ ഞാൻ ഇറങ്ങി. ഞാൻ ബാറ്റ് ചെയ്യാൻ ഇറങ്ങി. ആ മാച്ചാണ് നല്ലോണം ബാറ്റ് ചെയ്ത് അടിച്ച് കളി ജയിപ്പിച്ചു. ആ മാച്ചിലാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഗെയിൽ ഹയസ്റ്റ് 6 അടിച്ചതും ഗെയിലിൻ്റെ ഒരു 30 റൺ പാർട്ട്ണർഷിപ്പ് ആ മാച്ചിലായിരുന്നു. അപ്പം ആ മാച്ച് കളി അടിച്ച് ജയിപ്പിക്കാൻ പറ്റി. ആ മാച്ച് ഞാൻ മാൻ ഓഫ് the മാച്ചായി. അപ്പം അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ്. കാരണം എല്ലാവരും മറന്നിരുന്ന എന്നെ എൻ്റെ അടുത്ത് ഇപ്പോഴും ഓർമ്മയുണ്ട്. മറ്റേ നമ്മുടെ അസിസ്റ്റന്റ് കോച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അയ്യോ വിവേക് ഔട്ടായി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ബാറ്റ് ഇറങ്ങിയത് കൂടെ ഇല്ല, ഇത് ഞാൻ വിചാരിച്ച് വിവേക് ഔട്ടായി കാണും, അതുകൊണ്ടാണ് ഞാൻ ഇറക്കാത്തതെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള ചിന്തിച്ച ആൾക്കാർ വരെ ഉണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷൻ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് സന്തോഷം കൊണ്ട്. രണ്ടാമത് എനിക്ക് ഒരിക്കലും മറക്കാൻ, വിഷമം കൊണ്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അതായത് ഈ പറഞ്ഞ ഫസ്റ്റ് സീസൺ എന്നെ ആയിരുന്നു എല്ലാം എന്നുള്ള തീരുമാനത്തിൽ നമ്മളാണ് ഒരു നെടും തൂണ് എന്നുള്ള തീരുമാനത്തിൽ ഇറങ്ങി. ഫസ്റ്റ് മാച്ച് ചെന്നൈ ആയിട്ടുള്ള മാച്ച് ഞാൻ കളി എറിഞ്ഞ് തോപ്പിക്കുകയും കൂടെ ചെയ്തു. എന്റെ പൊന്നെ, ഞാൻ അന്ന് കരച്ചിലേ.
അതൊരു നിത്യസംഭവം ആയതുകൊണ്ട്
പക്ഷേ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ അതൊരു നിത്യസംഭവം അല്ലായിരുന്നു എനിക്ക്.
നാട്ടുകാർ മുഴുവൻ കണ്ടു, അതാണ് വിഷമം. ഉള്ള നാട്ടുകാർ മുഴുവൻ കണ്ടു.
സത്യം. ഓ അയ്യോ, ആ ഒരു സീസൺ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്.
മറ്റത്
കാരണം ഈ ജയിച്ച കളി ഞാൻ എറിഞ്ഞ് തോപ്പിച്ച അവസ്ഥയിൽ വരെ എത്തി. ഇത് നമ്മുടെ GAYLE KUTTAPAN സ്പെഷ്യൽ ചിക്കൻ ആണ് കേട്ടാ. എന്തോടാ ഗെയിൽ പറയണ? ചിക്കൻ പെരട്ടാ,
ഓ, ചിക്കൻ പെരട്ട് നാടൻ സ്റ്റൈലിൽ.
നാടൻ സ്റ്റൈലിൽ, നാടൻ കോഴിയാണ്. രാവിലെ കാണിച്ചത് നാടൻ കോഴി പിടിച്ച് അതിനെ ഇപ്പൊ നാടൻ സ്റ്റൈലിലാണ് ഇപ്പം അത് ചിക്കൻ പെരട്ടാക്കി എടുക്കുന്നത്.
ഒരു ഇല എടുത്തോട്ടോ.
ഇവൻ ഗെയിലിന്റെ സ്റ്റൈലാണ്. നീ ഇതിപ്പോ അപ്പൊ ആദ്യം ഇപ്പൊ എന്താ ചെയ്യണത്? നീ അത് കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറ. മുളക് വറുത്തോണ്ടിരിക്കുകയാണ്,
എവിടെ മല്ലിപ്പൊടി? മല്ലിപ്പൊടി.
മുളക് വറുത്തോണ്ടിരിക്കുകയാണ്. അത് വറുത്ത് കഴിഞ്ഞിട്ട് അടുത്ത ഇനി എന്താണ്? മല്ലിപ്പൊടിയാ.
മല്ലിപ്പൊടി. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മസാല പിടിക്കാം.
അടുത്ത പരിപാടി മസാല. മസാലയൊക്കെ ഗെയിൽ ഓൺ the spot കൈയെത്താ ദൂരത്ത് വെച്ചിട്ടുണ്ട്.
കേട്ടില്ല.
എല്ലാം നാടൻ രീതിയിലാട്ടെ. കടിച്ചൊക്കെ തുപ്പിയൊക്കെ അതിൻ്റെ അകത്ത് കവറൊക്കെ പൊട്ടിച്ചിടാ. ഒരു പ്രാവില കിടക്കണം.
ലാവല്ലേ ഇത്? വയണയില. വയണയില.
അതിനെയല്ല, നിനക്കറിയാമോ നോക്കിയതാ.
ആ, അത് ശരിയാ.
ഇപ്പൊ ഗംഭീരമായിട്ടുള്ള കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഗെയിലൊരു cricket പ്ലെയർ മാത്രമല്ല, ഒരു പ്രധാന കുക്കിംഗ് കോഴ്സ് കൂടെ പാസ്സായ വ്യക്തിയാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന GAYLE KUTTAPAN. ഗെയിലാണ്, ഗെയിൽ കുട്ടപ്പനാണ്, നമ്മളെ ഗൈഡ് കുട്ടപ്പനാണ്, ഇപ്പൊ കുക്കിംഗ് കുട്ടപ്പൻ, ഇപ്പൊ കുക്ക് കുട്ടപ്പൻ. CCL കളിക്കുന്നതിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഫുഡ് അടിക്കുന്ന വ്യക്തി ഓർമ്മയുണ്ടാ?
അതെ,
ഞാനാ
അല്ല പിന്നെ ഇവനും മദനും കോമ്പറ്റീഷൻ ആയിരുന്നു. ആ ഒരു അവിടെ വേറൊരു മത്സരം നടക്കണുണ്ടായിരുന്നു. അത് CCL കളിക്കളത്തിന് പുറത്ത്.
കളിക്കളത്തിന് പുറത്ത്.
അത് മറ്റേ CCL കമ്മിറ്റിക്കാരോ കേരള സ്ട്രൈക്കേഴ്സിന്റെ ഓണേഴ്സോ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഗെയിലും മദനും തമ്മിൽ ഒരു ഭയങ്കരമായ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഒരു ഇരിപ്പ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ലഞ്ച് ആയാലും എണീക്കില്ല.
ചിരട്ടല്ലെങ്കിൽ ഇതങ്ങ് എടുക്കാം. ഉള്ളി മുളക് മാറ്റിയിട്ട് ഉള്ളി
നീ അതിഭീകരനായ തള്ളായിരുന്നു.
അതിലിട്ട്
10 വർഷം മുമ്പ് കാണുന്ന വിവേകല്ല ഇപ്പോ. തള്ളി പിന്നെ ആ കായലിനകത്ത് ഇടുമെന്നാണ് തോന്നുന്നു.
ഓ ഇച്ചിരി കുറച്ച് കുറയ്ക്കാം.
ഇതാക്കലടെ എണ്ണ പറ്റാ
നല്ലത്. അപ്പം അതിലിടാം.
തന്നെ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മള് കാട്ടിനുള്ളിലൂടെ ഒരു റൈഡ് കൂടെ പോകുന്നുണ്ട്, ഡ്രൈവ്.
ഇനി അതുകൊണ്ടോ ആനയുടെ ചവിട്ടുകൊണ്ട് ചാവാനാണ് അപ്പം വിചാരിച്ചത്.
യെസ്, ഒന്നുമില്ല, ഇത് ആനയൊന്നും ഇറങ്ങാത്തൊരു സ്ഥലത്തൂടെ ഒരു ഡ്രൈവാണ്.
പിന്നെ ഏക സമാധാനം മൊബൈലിന് റേഞ്ചേ ഇല്ല. പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല.
മനസ്സമാധാനം എന്നൊരു ബന്ധമില്ല, മനസ്സമാധാനം എന്നൊരു സാധനമുണ്ട്.
മനസ്സമാധാനം.
അതെ, എനിക്ക് അത് ഇത് ഈ സംഭവങ്ങളെല്ലാം കണ്ടപ്പോഴേ എനിക്കൊരു സംഭവം ഓർമ്മ വന്നു. നമ്മള് CCL അപ്പൊ ആ സമയത്ത് ബെന്നി ഇല്ല.
ഇല്ല.
ആ CCL ഒരു മറക്കാൻ പറ്റാത്തൊരു സംഭവം ഉണ്ട് കേട്ടാ. അത് എനിക്കൊക്കെ ഭയങ്കര പേഴ്സണലി ഫീൽ ചെയ്ത സംഭവമുണ്ട്. നമ്മള് കൊച്ചി മാച്ചില് നിങ്ങളത് സ്കോററായിരുന്നു, നമ്മുടെ മാച്ചിന്റെ സ്കോററായിരുന്നു.
സ്കോറായിരുന്നു.
അപ്പൊ അതെല്ലാം സ്കോറിങ് എല്ലാം നടന്നുകൊണ്ടിരുന്നതിന്റെ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സഞ്ജു ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? സഞ്ജുവും ബെന്നിയും, സഞ്ജു എന്ന് പറഞ്ഞാൽ സഞ്ജു സാംസൺ, സഞ്ജു സാംസണും ബെന്നിയും കൂടെ ഫുഡ് കഴിക്കാൻ വന്നതിന്റെ അവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്ന കൂപ്പൺ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവര് എടുത്ത പ്ലേറ്റ്, അതായത് ഫുഡൊക്കെ എല്ലാം വിളമ്പിയ പ്ലേറ്റ്,
നമ്മൾ കഴിക്കാനായിട്ട് എടുത്ത് ഫുഡ് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ
ഇവിടെ കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ച് വാങ്ങി.
അതെനിക്ക് ഭയങ്കര ശരിക്കും ഫീൽ ചെയ്തൊരു സംഭവമായിരുന്നു അത്.
പക്ഷേ നെക്സ്റ്റ് ഇയർ ആ ഗ്രൗണ്ടിൽ തന്നെ കളിക്കാൻ പറ്റി, വലിയ ഒരു ക്രൗഡിന്റെ ഫ്രണ്ടിൽ.
അതാണ് ആ അത് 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 ഗംഭീര സംഭവം. നമ്മള് അടുത്ത വർഷം ബെന്നി കേരള സ്ട്രൈക്കേഴ്സിന് വേണ്ടി celebrity ടീമിന് വേണ്ടി കളിക്കുന്നു, സഞ്ജു IPL കളിക്കുന്നു രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ട് അല്ലേ? രാജസ്ഥാൻ റോയൽസ് ആയിരുന്നാ? അതെ, ആ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ട് സഞ്ജു IPL കളിക്കുന്നു. അപ്പം ഒരു ഭയങ്കര ഇത് ശരിക്കും നമ്മളെ ദൈവത്തിന്റെ കണ്ണിൽ പെട്ടു എന്നുള്ളതാണ്. കാരണം കഴിക്കാൻ എടുത്ത് ഫുഡ് കയ്യിൽ വെച്ച് കഴിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് ആ പ്ലേറ്റ് തിരിച്ച് മേടിക്കുന്നത്.
സത്യം.
അപ്പൊ അത് ശരിക്കും മറക്കാൻ പറ്റാത്തൊരു സംഭവം. അത് ഞാനും നമ്മൾ മൂന്നുപേരും നിൽക്കുക, അപ്പോഴാണ് നമ്മളെ ഫ്രണ്ടിൽ നിന്ന് ഈ സാധനം മേടിച്ചോണ്ട് പോണത്. അത് ശരിക്കും മറക്കാൻ പറ്റാത്ത സംഭവം. അപ്പൊ നമ്മളിതിങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ആ ഒരു സംഭവം പറയാതെ പോണത് ഒരിക്കലും ശരിയല്ല. ഇതൊക്കെ നമുക്ക് ഒരിക്കലും ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസാണ്. പിന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസും നമുക്ക് ആദ്യമായിട്ടാണ് അല്ലേ? നമ്മൾ ഇങ്ങനെ ഒരു എല്ലാരും കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഒരു നാടൻ സ്റ്റൈലില് നമ്മൾ കുക്ക് ചെയ്ത്
അതെ അതെ, പഴയ ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു വേറെ സന്തോഷം.
ഒരു കുക്ക് ചെയ്ത് വേറൊരു രീതിയിലൊരു സന്തോഷം.
പക്ഷെ ഈ സന്തോഷം ഇടയ്ക്കിടയ്ക്ക് കൈയിട്ട് വാരാൻ പാടില്ല എന്നുള്ളതാണ്.
പിന്നെ ഇതും ഒരു ചെറിയ സന്തോഷമാണ്
ഇടയ്ക്ക് കൈയിട്ട് വാരുക എന്നുള്ളത് വേറൊരു സന്തോഷം.
ഇത് കളിക്കാൻ എന്തെങ്കിലും ചാൻസ് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് സുരേഷ് ചേട്ടനാണ് എന്നെ ആദ്യം കൊണ്ട് പോണത് സിനിമയിലോട്ട്.
സിനിമയിലോട്ട്.
സിനിമയിൽ അഭിനയിക്കണമല്ലോ. അങ്ങനെ ഞാൻ പോയപ്പോഴാണ് ആദ്യത്തെ സിനിമ നഖങ്ങൾ.
അത് നിന്റെ ബോസല്ലേ ഇരിക്കുന്ന ആ സിനിമയിലെ ബോസ്
എൻ്റെ ബോസാണ് കേട്ടോ, സിനിമയിലെ ബോസാണ്.
അഭിനയത്തിലല്ല,
പിന്നെ നമ്മൾ 3-4-5 പേരുണ്ട് ഒരു സിനിമയിൽ.
നമ്മൾ മൂന്നുപേരും അഭിനയിച്ചിട്ടുണ്ട് ആ സിനിമയിൽ.
സൂപ്പർ ഹിറ്റ് പടം നഖങ്ങൾ.
നഖങ്ങൾ 90 ദിവസം ഓടി അല്ലേ? 90 ദിവസമല്ലേ?
ഷൂട്ടിങ്ങിന് വേണ്ടി ഓടി, തിയേറ്ററിൽ ഓടിയ കാര്യമല്ല.
ബാക്കി പറ.
അങ്ങനെ ഓട്ടമൊക്കെ കഴിഞ്ഞ് പിന്നെ
ഇതാരൊറ്റ വർഷം CCL കളിച്ചോളൂ.
ഒരു പ്രാവശ്യം കളിച്ചു.
അതിനുശേഷം ഇപ്പൊ നീ എന്താണ് നിന്റെ പരിപാടികൾ?
ഇപ്പം പരിപാടി ഈ ടെന്നീസ് ബോളിൽ cricket ആണ്. കാര്യം പിന്നെ ബാറ്റിൻ്റെ സെയിലുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നു.
ടെന്നീസ് ബോൾ ബാറ്റിന്റെ സീൻ, cricket ബോളിലല്ല.
ഓ, cricket ബോൾ
ഇടയ്ക്ക് എന്തൊക്കെ ഹോട്ടൽ എന്തൊക്കെ കാര്യങ്ങൾ തുടങ്ങി, ചായക്കട പോലെ അങ്ങനെ എന്തൊക്കെ തുടങ്ങിയായിരുന്നല്ലോ
വീട്ടിലുണ്ട് ചെറിയൊരു ചായക്കടയുണ്ട്. രാവിലെ കാപ്പി, വൈകിട്ട് ഓ വീട്ടിൻ്റെ സൈഡിൽ.
വീട്ടിന്റെ വെളിയിൽ. രാവിലെ മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്.
ഓ ദോശ, ചമ്മന്തി, ഓംപ്ലേറ്റ്.
എന്തൊക്കെയാണ് പിന്നെ? എത്ര മണി വരെ?
അതൊരു 8 മണി 9 മണിക്കകത്ത് തീരും. പിന്നെ വൈകിട്ട് ചായ, കടി, പലഹാരങ്ങൾ.
അത് അത് നീ തന്നെയാണ് എന്റെ പുറകിൽ.
ഞാനല്ല, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ അതുവഴിയൊക്കെ പാസ് ചെയ്തങ്ങ് പോകും.
ഇതൊക്കെ രുചിക്കാൻ വേണ്ടിയാണോ അതോ വേറെ എന്തെങ്കിലും സഹായം ചെയ്യാറുണ്ടോ?
വല്ലപ്പോഴൊക്കെ സഹായം ചെയ്യും. അങ്ങനെ
എന്ത് സഹായം?
ആഹാരം.
ചേച്ചി പോരാ, ഇവൻ എന്ത് ചെയ്യാനാണ്, എന്ത് സഹായം ചോദിച്ചത് ആഹാരം. ഗെയില് വേറെ ലെവൽ മനുഷ്യനാണ് കേട്ടോ. എനിക്കിപ്പോഴും നമ്മൾ ആ ഒരു രംഗം ശരിക്കും അത് നേരത്തെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്ത ആ 5 സ്റ്റാർ ഹോട്ടലില് ബൊഫെ കഴിക്കാൻ സമയത്തെ FM എന്ന് വിളിച്ചപ്പോ ചൂട് ഓംപ്ലേറ്റ് തൊണ്ടയ്ക്കകത്തിരിക്കണോണ്ട് സംസാരിക്കാൻ പറ്റണില്ല അത്.
ആ സമയത്തൊക്കെ നമ്മൾ കളിക്കുന്നത് മറ്റേ ചല്ലിയും മണലും ഒക്കെ ഉള്ള ഗ്രൗണ്ടുകളിലാണ്. പക്ഷെ ഇത്രയും വലിയൊരു സ്റ്റേജിൽ, ഇത്രയും നല്ല ഇന്റർനാഷണൽ ഗ്രൗണ്ടിൽ നമുക്ക് കളിക്കാൻ ഒരു അവസരം കിട്ടിയത് തീർച്ചയായിട്ടും CCL വഴി തന്നെയാണ്.
അതാണ് കറക്റ്റ്.
പിന്നെ ഈ ക്രൗഡ്
ഒരു നമുക്കൊരു
കൊച്ചി സ്റ്റേഡിയത്തിലെ ക്രൗഡ് പോലെ ഒരു ക്രൗഡ് ഞാൻ കണ്ടിട്ടില്ല.
ഒരു മിനി IPL feel ആയിരുന്നു ശരിക്കും നമുക്ക്.
തീർച്ചയായിട്ടും അത്രയ്ക്ക് സപ്പോർട്ടായിരുന്നു കേരള സ്ട്രൈക്കേഴ്സിന് ആൾക്കാരുടെ.
ഭയങ്കര സപ്പോർട്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് സീസൺ ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ നമ്മള് എവിടെ കളിച്ചിട്ട് പക്ഷെ തോറ്റു കളി,
കളിയോ സ്വാഭാവികം.
തോറ്റു. പക്ഷെ തിരിച്ചു വന്നാലും നമ്മൾ അടുത്ത മാച്ച് കൊച്ചിയിലായിരുന്നപ്പോഴേ ആ കോഴിക്കോട് നിന്നും മലപ്പുറത്തുനിന്നും ഒക്കെ ആൾക്കാര് ഒരു ബസ് ഫുൾ കളി കാണാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ വരുന്നുണ്ട്.
അതെ, സ്റ്റേഡിയം ഫുള്ള് തന്നെയായിരുന്നു ആ ഒരു വർഷം 2014.
ആ ആ ആ വർഷം ഓവർ ക്രൗഡഡ് ആയിരുന്നു സ്റ്റേഡിയം.
തീർച്ചയായിട്ടും
എത്രയോ എന്താ 56,000 60,000 എന്തോ ആയിരുന്നു സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി.
ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ട്, ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് 85,000 പേരെ അകത്ത് കയറ്റി.
അതിന് മുകളിലുണ്ട്.
കാരണം ഇത് ഫ്രീ എൻട്രി ആയിരുന്നു, നമ്മൾ പാസും കാര്യങ്ങളൊക്കെ. അപ്പൊ അത്രയും 85,000 പേരോളം അകത്ത് കയറി അത്രയും ആ സ്റ്റേഡിയം മൊത്തം ഒരു ഫുൾ എന്താ പറയുക വൈബ്രേഷൻ ആയിരുന്നു. കാരണം ആ ആൾക്കാർ സ്റ്റാൻഡ് ചെയ്ത് കുലുങ്ങുമ്പോഴേ അത്രയും ഏതോ സ്റ്റാൻഡ്സ് ഒരു പ്രാവശ്യം തകർന്നു വരെ പോയില്ലേ നമ്മളെ.
അതെ, അതെ,
അത്രയും ആൾക്കാർ തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു മാച്ച് CCL ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്ര ക്രൗഡഡ് ആയിരുന്നു, അത്ര സപ്പോർട്ടായിരുന്നു നമുക്ക് കേരള സ്ട്രൈക്കേഴ്സിന്.
അത്ര സപ്പോർട്ടായിരുന്നു നമുക്ക് മലയാളികളുടെ.
കടുവിടെ
കടു നല്ല തിളച്ച എണ്ണയിൽ കടു ഇട്ടിട്ടുണ്ട്.
കറിവേപ്പില, കറിവേപ്പില.
കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ഉള്ളി.
നമ്മൾ പൊരിച്ചു വെച്ച കുഞ്ഞുള്ളി, കുട്ടപ്പൻ ബോൾ വാരി എറിയും പോലെ അങ്ങ് എറിയേ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഫ്ലഡ് ലൈറ്റ് കുറച്ച് അകത്തോട്ട് നീക്കി കൊടുക്കണം.
ഇന്ന്
ഇതിട്ട് ഇളക്കുന്നത് നാക്കിട്ട് ഇളക്കാതെ കുറച്ച് തവിയിട്ട് നാക്കുകൊണ്ട് മാത്രമല്ല തവി കൊണ്ട് ഇളക്കാനും വിവേകിന് കഴിയും എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
അവിടെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വീട്ടിൽ പാചകം തന്നെ. നിങ്ങൾ
എന്നാ
വീട്ടിൽ കുനിഞ്ഞൊരു നൂലെടുക്കാത്ത മനുഷ്യനാണ് ഇവിടെ വന്ന് നിന്ന് പാചകം. ചിക്കൻ കറി വെക്കണം.
ഉണ്ടാക്കുന്നത് വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്, കുറച്ചുകൂടെ സ്വാദ് കൂടും. ഇവിടെ ഉപ്പിട്ടിട്ടുണ്ട്. നമ്മുടെ ഗെയിലിന്റെ അതിമനോഹരമായ കൈകളിൽ നിന്ന് കുറച്ച് ഉപ്പ് തൂക്കിയിട്ടുണ്ട്.
ഇവിടെ കപ്പ ഉറപ്പായിട്ട് അടിച്ചിരിക്കും.
ഇവിടെ കപ്പല്ല, കപ്പയാണ് അടിക്കാനുള്ളത്.
കപ്പ മപ്പാസൊക്കെ അടിക്കും. ഓക്കെ അല്ലേ?
ഇത് നാടൻ കോഴിയായതുകൊണ്ടാണ് ഇങ്ങനത്തെ ചെറിയ ഉള്ളി, അല്ലെങ്കിൽ ചിലയിടത്തൊക്കെ സവാളയാണ് ഇടുന്നത്.
ചെറിയ ഉള്ളി ടേസ്റ്റ് കൂടുമല്ലേ?
ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂടുതൽ. പിന്നെ പച്ചമുളക് അരിഞ്ഞതുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ചതല്ല, അരിഞ്ഞതാണ്. അതാണ് ടേസ്റ്റ് കൂടുതലെന്നാണ് എല്ലാവരും പറയണത്.
ഇത് അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മളാ അടുത്ത സാധനം ഇടാൻ പോവാ.
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അടുത്ത് ഇഞ്ചി,
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും.
വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആവണം. അത് പെട്ടെന്നാവും.
ഇതിന്റെ പാരലിൽ നമ്മളപ്പുറത്ത് കപ്പ വേവിക്കുന്നുണ്ട്. അച്ചുവിനെ നമ്മൾ കുക്ക് ചെയ്യണ കാര്യം അതും ഇതൊക്കെ പറഞ്ഞേ. പക്ഷെ ഒരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. ഞാൻ ചുമ്മാ ചോദിച്ചു, ഇവൻ cricket കളിക്കുമെന്ന് ചോദിച്ചു. അവൻ ചെറുതായിട്ട് കളിക്കുമെന്നൊക്കെ പറഞ്ഞു. നല്ല രീതിയിൽ കളിക്കുമോ?
അങ്ങനെ ചെറുതായിട്ട്.
എന്തുവാണ്, ബാറ്റ്സ്മാൻ ആണോ ബോളറാണോ?
ഓൾറൗണ്ടർ.
ഓൾറൗണ്ടറാണോ? ബോളിംഗ് എന്താ തിരിക്കാണോ അതെ കീച്ചേറി?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് തിരിഞ്ഞോളൂ എറിയുമ്പോൾ.
അത് ഏക ഏറ്റവും വലിയ അതിലൊക്കെ ഉപരി വലിയൊരു സംഭവമുണ്ട്. ഊരങ്ങോട്ട് കാണട്ട് കണ്ടാ ഗെയിലിന്റെ ഫോട്ടോ, കുട്ടപ്പന്റെ ഫോട്ടോ അവന്റെ നെഞ്ചില് ഹൃദയത്തിനോട് ചേർത്ത് അവൻ പച്ച കുത്തിയിട്ടുണ്ട്. എന്റെ പൊന്നെടാ, ഇത്രയും വലിയൊരു ഫാനാ. ഇതാണ് ശരിക്കും പറഞ്ഞ ഫാൻ മൂമെന്റ് എന്നൊക്കെ പറയുന്നത്, Fan boy moment.
Fan boy moment.
Correct. നമ്മളൊക്കെ ചത്തിടന്ന് അഭിനയിച്ചാലെങ്കിലും ഏതെങ്കിലും മരുന്നിനെങ്കിലും ഒരാൾ വന്ന് എവിടെ വീട്ടിൽ പോലും പറയൂല ഞാൻ ഫാനാണെന്ന്. പക്ഷെ ഇതിന് സമ്മതിച്ചെന്നെങ്കിൽ ആ ഒരു കാര്യത്തിൽ ചേട്ടാ ഇല്ല, നീ നിന്റെ ബോസ് അംഗീകരിച്ചിരിക്കുന്നു നിന്നെ.
ഗുണ്ടത്തലവനാക്കുകയാണ്, ഗുണ്ടത്തലവനാക്കുകയാണ്.
സത്യം കിടിലം കേട്ടാ, അത് സമ്മതിച്ചെങ്കിൽ. ഇതെപ്പോ അടിച്ചത്?
ഒരു വർഷത്തിൽ കൂടുതലായിരിക്കും.
ഒരു വർഷത്തിൽ കൂടുതലായോ? അപ്പൊ ഇവനായിട്ട് എത്ര നാളായി കമ്പനിയായിട്ട്?
ആദ്യമേ മുമ്പിനായിട്ട്
ഓ 5-6 വർഷമായി.
5 വർഷമായി.
എന്നിട്ട് എങ്ങനെ അടിക്കാൻ തോന്നി? ചുമ്മാ അല്ല, നമ്മള് ഗെയിലെന്ന് പറഞ്ഞാൽ വേറെ ഒരു ലെവൽ കമ്പനിയാണ് കേട്ടോ. നമ്മള് കമ്പനി അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് അവൻ്റെ കൂടെ കമ്പനി അടിച്ച് പോകാനായിട്ട്. പിന്നെ ഒരൊറ്റ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മള് നല്ല കോമഡി പറഞ്ഞാലും ചീത്ത കോമഡി പറഞ്ഞാലും ഒരു എക്സ്പ്രഷനേ മുഖത്തുള്ളൂ. മല്ലിപ്പൊടിയാണ് തട്ടിയത്. ഇപ്പൊ അടുത്ത് നമ്മളിതാ വറുത്ത് വെച്ചേക്കുന്ന മുളക് പൊടിയും
ചോറിന് എരി നല്ല എരിയായിരിക്കും.
പിന്നെ വേറെ എന്താ ഇടറാ? മുളക് പൊടിയുടെ കൂടെ വേറെ ഉണ്ട്,
ഏ?
ഗരം മസാലയുണ്ട്.
വെള്ളം ഒഴിക്കണ്ടേ?
ഗരം മസാല എടുത്ത് വെച്ചേക്കുന്നുണ്ടോ?
ഗരം മസാല ഇട്ടിട്ടില്ല.
അത് ലാസ്റ്റ്
ഇപ്പൊ മുളക് പൊടി ഇട്ടു, മഞ്ഞളിട്ടു, മല്ലിപ്പൊടി ഇട്ടു അല്ലേ?
മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം ഇട്ടു.
മല്ലിപ്പൊടി ഇട്ടു. അവസാന മൊമെന്റിലൊക്കെ എത്തി കേട്ടാ. ഏകദേശം ചിക്കൻ നല്ല രീതിയിലായി വന്നിട്ടുണ്ട്.
ശകലം ഇടണോ?
അച്ചു നല്ല ഗംഭീരമായിട്ട് ഇളക്കണുണ്ട്. ബെന്നി ഒത്തിരി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ
ബിസിനസ്സിൻ്റെ അത് പറഞ്ഞു.
പറ, നിങ്ങളുടെ ബിസിനസ് എന്താണെന്ന് വെച്ചാൽ പറ.
എന്ത് ബിസിനസ്സായിരുന്നു? എന്ത് ബിസിനസ്സായിരുന്നു?
ആ ബെസ്റ്റ്
ആ
തള്ള് തള്ള് ബിസിനസ്. അല്ല, അതല്ല, അതുണ്ടെന്നറിയാം, അത് പഴയത്. ഇവ പുതിയതായിട്ട് തുടങ്ങിയ ബിസിനസ് എന്താണെന്ന് പറ.
അല്ല, നിങ്ങളെ പോലുള്ള ആൾക്കാർ ഉള്ളതുകൊണ്ട് ഞാൻ അത് വിട്ട്.
ആ ഓക്കെ, അത് മനസ്സിലായി.
നമ്മളെ കൊണ്ട് പറ്റില്ല, പിടിച്ചിരിക്കാൻ പറ്റില്ല. വലിയ തള്ളുള്ള ആൾക്കാർ ഇരിക്കുമ്പോഴേ.
ഓക്കെ, അപ്പൊ ഇപ്പൊ പുതിയ ബിസിനസ് എന്താണെന്ന് പറ.
പുതിയ ബിസിനസ് നമ്മുടെ ക്രിക്കറ്റിംഗ് ഗിയേഴ്സിൻ്റെയും അപ്പാരൽസിൻ്റെ ഒരു ചെറിയൊരു ബിസിനസ്സാണ്. നമ്മുടെ സ്വന്തം ബ്രാൻഡുണ്ട്.
പേരെന്താണ്?
5S എന്നാണ് നമ്മുടെ ബ്രാൻഡ്. 5S, 5 Stellar,
5 5
5S, 5 Stellar.
5 Stellar. അപ്പോൾ നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമുള്ള ക്രിക്കറ്റേഴ്സിനും സപ്ലൈ ചെയ്യുന്നുണ്ട്.
അത് ഈ ക്രിക്കറ്റേഴ്സിന് മാത്രമേ ഉള്ളൂ, അതേ മറ്റു സ്പോർട്സ് ഐറ്റംസും ഉണ്ടോ?
മറ്റ് സ്പോർട്സ് ഐറ്റംസ് ഇല്ല, അവർക്കുള്ള അപ്പാരലുണ്ട്, സ്പോർട്സ് ഗിയേഴ്സ് ഇല്ല.
അപ്പാരൽ എന്ന് പറഞ്ഞാൽ ഡ്രസ്സ്, ജേഴ്സീസും കാര്യങ്ങളും.
അപ്പോൾ ഡ്രസ് അതെ,
നിങ്ങളിപ്പോൾ നമുക്ക് ഒരു ജേഴ്സി ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫുട്ബോൾ ക്ലബ്ബോ അല്ലെങ്കിൽ ഒരു ഹാൻഡ്ബോൾ ക്ലബിന് വേണ്ടിയിട്ട് ഒരു ജേഴ്സി അടിക്കണമെന്ന് നിങ്ങളടുത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അടിച്ചു തരും.
തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്ത് തരും.
ഓക്കെ, ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എന്തായാലും ബെന്നിയായിട്ട് നമുക്കൊരു ചെറിയൊരു കൊളാബറേഷൻ ഉടനെ വേണ്ടി വരും.
വേണ്ടി വരും മിക്കവാറും.
കാരണം നമ്മളൊരു ചെറിയൊരു സംരംഭം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എന്താണ് സംഭവം എന്നുള്ളതൊക്കെ ഞാൻ ഇനി ഒരു ദിവസങ്ങളിൽ വരുന്നുണ്ട്, അറിയിക്കാം.
ഉപ്പ് നോക്ക്, ഉപ്പൊക്കെ നോക്ക്. ഇവിടെ ശകലം കൊടുത്തോ.
ഇനി കുറച്ച് ഉപ്പ് നോക്കട്ടെ ഒന്ന്. ഊരിട്ട്
അത് തരുവോടേ, അത് കയ്യിൽ ഇങ്ങനെ കിടന്നിട്ടേ.
ആ.
എല്ലാം പക്കതാ. ഇച്ചിരി എരിവ് കൂടുതലാണെങ്കിലേ ഉള്ളൂ.
നമ്മൾ നമ്മളെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളെ ഫുൾ പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞതാ കണ്ട.
പറഞ്ഞോളൂ ചിക്കൻ.
ഇനി നമ്മൾ നേരെ ശരിക്കുള്ള അധ്വാനത്തിലേക്ക് കിടക്കുകയാണ്.
നീ വായ വെച്ചോണ്ട് നില്ല കേട്ടോ, അതിപ്പോ തീരും.
ബൈ.